തൊട്ടതെല്ലാം പൊന്നാക്കുന്ന കുറച്ച് നക്ഷത്രജാതകർ. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിനാല് വെള്ളിയാഴ്ച ചന്ദ്രൻ വൃശ്ചിക രാശിയിൽ സംക്രമിക്കുകയാണ്. ഈയൊരു സമയത്ത് ജ്യോതിഷപ്രകാരം നാല് രാശിക്കാർക്ക് ഒരു ഗജകേസരി യോഗം രൂപം കൊള്ളുന്നു. ഈ രാശിക്കാരുടെ ആഡംബരങ്ങൾ വർദ്ധിക്കും. പഴയ നിക്ഷേപങ്ങളിൽ നിന്ന് നല്ല ലാഭം കൈവരും. ജാതകത്തിൽ ശുക്രൻ്റെ സ്ഥാനം അനുകൂലമാകുകയും ലക്ഷ്മി ദേവി നിങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യും. മെയ് ഇരുപത്തിനാല് വെള്ളിയാഴ്ച ഏതെല്ലാം രാശിക്കാർക്കാണ് തൊട്ടതെല്ലാം പൊന്നാക്കാൻ കഴിയുന്ന ഒരു സമയം ആരംഭിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇനി സൗഭാഗ്യത്തിൻ്റെ സമയമാണ്. അതിലേറ്റവും മുന്നിൽ നിൽക്കുന്നത് മിഥുനൻ രാശിക്കാരാണ്. മിഥുനൻ രാശിക്കാരുടെ സങ്കടങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും പോകുന്ന ഒരു സമയം. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. മിഥുനൻ രാശിയിലെ മകയിരത്തിനും തിരുവാതിരയ്ക്കും പുണർത്തത്തിനും ഇന്നു മുതൽ കൂടുതൽ ഉയർച്ച ജീവിതത്തിൽ വന്നു ചേരും. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയമാണ്. എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് വെള്ള വസ്ത്രം ധരിച്ച് ലക്ഷ്മി ദേവിയെ ആരാധിക്കുക. ശ്രീസൂക്തം പാരായണം ചെയ്യുക. താമരപ്പൂവ് സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. ഇതൊക്കെ മിഥുനൻ രാശിക്കാർക്ക് ഏറ്റവും അധികം ഗുണപ്രദമായ നേട്ടങ്ങൾ വന്നു ചേരുവാൻ കാരണമാകും. ഇവരുടെ ജീവിതം മാറും. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. അടുത്തത് ചിങ്ങൻ രാശിക്കാർ. ചിങ്ങൻ രാശിക്കാർക്കും വളരെ അനുകൂലമായ സമയത്തിലൂടെയാണ് ഇവർ കടന്നു പോകുന്നത്. ഇവർ വിചാരിച്ച കാര്യങ്ങളെല്ലാം ഇവർ സാധിച്ചെടുക്കും. ജോലിയിലൊരു മാറ്റം വന്നു ചേരും. പുതിയൊരു ബിസിനസ്സൊക്കെ ആരംഭിക്കുന്ന ഒരു വ്യക്തികളാണ് എങ്കിൽ ഇവർക്ക് ബിസിനസ്സിൽ വളരെ വലിയ നേട്ടങ്ങൾ വന്നു ചേരും. ഭാഗ്യത്തിൻ്റെ സഹായത്തോടെ ഇന്ന് മുതൽ ഇവർ തൊട്ടതെല്ലാം പൊന്നാക്കാൻ കഴിയും. മകത്തിനും പൂരത്തിനും ഉത്രാടത്തിനും ഇത് സൗഭാഗ്യസമ്പന്നതയുടെ സമയം തന്നെയാണ്. ആഗ്രഹ സാഫല്യങ്ങളുടെ സമയമാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് സാധ്യമാകുന്നു. രക്ഷപ്പെടും എന്ന് സാരം. ഇവർ ദോഷപരിഹാരത്തിനായി ചില വഴിപാടുകളും കാര്യങ്ങളുമൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക. അതിൽ പ്രധാനപ്പെട്ടത് രാവിലെ എഴുന്നേൽക്കുക, ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുക. അതൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു നിറയുവാൻ കാരണമാകും. ലക്ഷ്മി ദേവിയുടെ ക്ഷേത്രത്തിൽ പോയി ലക്ഷ്മി ദേവിക്ക് കവടി, അടയ്ക്ക, താമര, പായസം മുതലായവ സമർപ്പിക്കുകയും ലക്ഷ്മി ചാലിസ പാരായണം ചെയ്യുകയും ചെയ്താൽ ഇവരുടെ ജീവിതം മാറിമറിയും. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ നക്ഷത്രജാതകർക്ക് നേടിയെടുക്കുവാൻ കഴിയും. അടുത്ത നക്ഷത്രജാതകർ വിശാഖം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രജാതകരാണ്.
ഇവർക്ക് മെയ് ഇരുപത്തിനാല് മുതൽ സൗഭാഗ്യ സമ്പന്നതയിലെത്തുവാൻ സാധിക്കും. തൊട്ടതെല്ലാം പൊന്നാക്കാൻ കഴിയുന്ന നക്ഷത്ര ജാതകർ. പണം ലാഭിക്കാൻ കഴിയും. വിദേശത്ത് നിന്ന് ധാരാളം ധനം വന്നുകൊണ്ടിരിക്കും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാനൊക്കെ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയും. ദോഷപരിഹാരമായി സാമ്പത്തിക പുരോഗതിക്കായി ലക്ഷ്മി ദേവിക്ക് അഞ്ച് ചുവന്ന പൂക്കളും അഞ്ച് കവടിയും മഞ്ഞളിൽ പൊതിഞ്ഞ് പൊതിഞ്ഞ് സമർപ്പിച്ച് യഥാവിധി പൂജിച്ച് അമ്പലത്തിൽ സമർപ്പിക്കുക. അതൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഗുണാനുഭവങ്ങൾ വന്നു ചേരും. ഇതിനുശേഷം ചുവന്ന തുണിയിൽ കെട്ടി നിങ്ങൾ അലമാരയിൽ സൂക്ഷിക്കണം. ഇതൊക്കെ നിങ്ങൾ ചുവന്ന തുണിയിൽ കെട്ടി അലമാരയിൽ സൂക്ഷിക്കുന്നതും നിങ്ങൾക്ക് ധാരാളം ധനം വന്നു ചേരുവാനും ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ മാറുവാനും കാരണമാകും. ഏതായാലും നല്ല സമയമാണ്, ഉയർച്ചയുടെ സമയമാണ്. വൃശ്ചികൻ രാശിക്കാർക്ക് ഭാഗ്യമാണ്. വിശാഖത്തിനും അനിഴത്തിനും തൃക്കേട്ടയ്ക്കും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഇവർക്ക് കഴിയും. അതുപോലെ മൂലം, പൂരാടം, ഉത്രാടം ധനുക്കൂറുകാർ, ഇവർക്കും സൗഭാഗ്യ സമ്പന്നതയിലെത്തുവാനുള്ള യോഗമുണ്ട്. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയമാണ്. അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് എത്തുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും എല്ലാ ദുഃഖങ്ങളും മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ഇവർ എത്തും. സാമ്പത്തിക പുരോഗതിക്ക പുരോഗതിക്കായി ലക്ഷ്മി ദേവിക്ക് അഞ്ച് ചുവന്ന പൂക്കളും അഞ്ച് കവടിയും അതുപോലെ മഞ്ഞൾ പൊതിഞ്ഞ് സമർപ്പിച്ച് യഥാവിധി പൂജിക്കുക. ഇതിനുശേഷം ചുവന്ന തുണിയിൽ കെട്ടി സുരക്ഷിതമായി അലമാരയിൽ സൂക്ഷിക്കുക. ഇതൊക്കെ നിങ്ങൾക്ക് ധാരാളം ധനം വന്നു ചേരുവാൻ കാരണമാകും. നിങ്ങൾ രക്ഷപ്പെടും, സാമ്പത്തികമായി ഉയർച്ചയുണ്ടാവും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.